ഇനിയൊരു പുസ്തക പ്രകാശനത്തിൻ്റെ വാർത്തയാണ്. ഇന്ന് പ്രശസ്ത കവി കെ സച്ചിദാനന്ദൻ്റെ എഴുപത്തി സോറി പുസ്തക പ്രകാശനമല്ല, ഇന്ന് സച്ചിദാനന്ദ മാഷിൻ്റെ ജന്മദിനമാണ്. കെ സച്ചിദാനന്ദൻ്റെ എഴുപത്തിയെട്ടാം ജന്മദിനമാണ്. കവിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് Vismayasmax തയ്യാറാക്കിയ ഒരു ദൃശ്യവിരുന്ന് വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം.
മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവവും വിക്കിയിരിക്കണം. അതുകൊണ്ടാണ് മനുഷ്യരുടെ എല്ലാ വാക്കുകളും ദുരൂഹമായത്. ഞങ്ങൾ മറക്കുകയില്ല.
ചടുലവും കരുത്തുറ്റതുമായ ഭാഷ, സമൂഹം നേരിടുന്ന സമകാലിക വിഷയങ്ങൾ, നിശിതമായ രാഷ്ട്രീയ വിമർശനം, ആഖ്യാനത്തിലും അവതരണത്തിലും പുതുമയുള്ള വരികൾ.
ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സിംഹാസനങ്ങളിലും കവചിത വാഹനങ്ങളിലും നിന്റെ കൊലയാളികൾ സ്വസ്ഥരായി. വെട്ടേറ്റുവാടുന്ന നീതിയുടെ വൃക്ഷമേ, ഒരിലയിൽ ഒരു വരിയെങ്കിലും എഴുതി കാറ്റിൽ താഴെയിടൂ.
ലോകകവിതയുടെ മുമ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഷാ വ്യവഹാരമായും ഒരു ചരിത്ര വ്യവഹാരമായും നിലനിർത്താൻ വേണ്ടി തൻ്റെ ജീവിതകാലം മുഴുവനും യത്നിച്ചുകൊണ്ടിരിക്കുന്ന സച്ചിദാനന്ദന് എൻ്റെ ജന്മദിന ആശംസകൾ.
Every day an egg breaks.
കവിക്ക് ജന്മദിനാശംസകൾ നേർന്ന് സാഹിത്യലോകത്തെ സുഹൃത്തുക്കളും.
The spring.
മതേതരമായ ഒരു ആത്മീയതയില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തിനും നിലനിൽപ്പില്ലെന്ന് പ്രഖ്യാപിച്ച കവി.
സച്ചിദാനന്ദൻ സാറിൻ്റെ കവിത നമ്മുടെ കൊച്ചു കേരളത്തിന് തികച്ചും അഭിമാനമാണ്, ഒരു ധൈര്യമാണ്.
ഇവിടെ ഒരു പാലമരം നടുക, രക്തസാക്ഷിയുടെ ആത്മശാന്തിക്ക്.
നമ്മളൊക്കെ സ്നേഹപൂർവ്വം സച്ചിദ എന്നും സച്ചി മാഷെന്നും വിളിക്കുമ്പോൾ നമ്മെ നോക്കി അദ്ദേഹം ചിരിക്കുന്ന ഒരു ചിരിയിൽ ഇനി വരാൻ പോകുന്ന ഒരു കാലത്തിന്റെ താക്കീത് കൂടി ഉണ്ടെന്ന് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
Every day an egg breaks, the spring rises from it on its five-hued wings singing.
സച്ചിമാഷ് കവിതയിലൂടെയോ ഫിക്ഷൻ്റെ സാഹിത്യത്തിൻ്റെ ഏത് മേഖലയിൽ കൂടിയും യഥാർത്ഥത്തിൽ പറയാൻ ശ്രമിക്കുന്നത് പ്രതിരോധത്തിൻ്റെ ഒരു തലമാണ്.
കവിതയുടെ പ്രാണനാവേശിച്ചവർ എങ്ങും ഉറച്ചിരിക്കുന്നില്ല. അവർ നടക്കുന്നത് നൃത്തം ചെയ്യും പോലെയാണ്.
ഒരു മനുഷ്യ സമൂഹത്തിനെതിരെ ജാഗ്രതയുള്ള കൊത്തുപണികൾ ചെയ്ത കവിതയുമായിട്ടാണ് സച്ചിദാനന്ദൻ എന്ന കവിയുടെ സഞ്ചാരം.
They carry his sweat and dirt, the slush he worked in, the grass.
സച്ചിദാനന്ദം എന്ന പേരിൽ Vismaya max ഒരുക്കിയ ദൃശ്യവിരുന്നിൽ കവിയുടെ ആറ് കവിതകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു.
പറയരുതേ പഴയ മഹിമകൾ, കളകഭേദഭാവങ്ങൾ സമസ്തവും ഉലകു പൊള്ളിക്കുമീ ഹൃദുജാബലം.
News desk twenty four.
കെ സച്ചിദാനന്ദന് ജന്മദിനാശംസകൾ നേരുകയാണ് ട്വന്റി ഫോർ വ്യക്തിപരമായും.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.